ഹലോ, അപ്പോൾ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതാ ഒരു യാത്ര ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 9:30 ആയിട്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എടുത്ത കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ പോകുന്നത് നീനൂട്ടി പഠിച്ച അക്കാഡമിക്കിലേക്കാണ് കേട്ടോ. അവിടെ അവളോടൊന്ന് ജസ്റ്റ് ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയോ മീറ്റിങ്ങും കാര്യങ്ങളുണ്ട് അവൾക്ക് അവിടുന്ന് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാൻ, അവൾ പോയി സൈൻ ചെയ്യാനും എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും അവൾ പോയാൽ മതി. അപ്പോൾ ഞാനാണെങ്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഏതായാലും വണ്ടി എടുത്ത് പോവില്ലേ, ബസ്സിലൊന്നല്ല വണ്ടിയിലാണ് പോണത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് വണ്ടിക്കണ്ട് കയറി കൂടിയതാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അവൾ ഞങ്ങളിതാ അങ്ങനെ എന്താ പറയുക, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്. ജസ്റ്റ് എല്ലാവരും കൂടി അങ്ങോട്ടൊരു ട്രിപ്പ് പോലെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങ് അറിയാലോ ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ഒരുമിച്ച് അങ്ങോട്ട് പോകും എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇതുപോലെ കൊണ്ടുപോകാതെ പോയിട്ടുള്ളത് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് മാത്രമാട്ടോ. അപ്പോൾ നീനുട്ടിൻ്റെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സ്ഥലം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് അവളുടെ എന്താ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ കോഴിക്കോട് ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ഇതാ ഇതുമ്മോ എഴുന്നേറ്റ് പാടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തിരക്ക് കൂടിയപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ അവിടെ വെച്ചു. എന്നാലും ആ വീഡിയോ ഒക്കെ ജസ്റ്റ് ഇതിൽ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഒന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. വേറെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. ഞങ്ങൾ ഉച്ചയാകുമ്പോക്കിന് തിരിച്ച് വരണം. ഒരു 12 മണിയാകുമ്പോക്കിന് ഇങ്ങോട്ട് എത്തും എന്നുള്ള രീതിയിലായതുകൊണ്ട് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് വരെ ഒന്ന് കരുതിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇതുമ്പോൾ മദ്രസിലേക്ക് പോണ കാഴ്ചയാണ് ഈ കാണുന്നത്. അവൾക്ക് പർദ്ദയാണ് കേട്ടോ, മദ്രസിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. മെയ് 1 മുതൽ പർദ്ദ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ റെഡി ആയിട്ടില്ല, വാങ്ങിയിട്ടില്ല. അപ്പോഴേക്കും വാങ്ങണം. ഇപ്പം ഇങ്ങനെ ഈ ചുരിദാറും പിന്നെ ഓരോ സംഭവം, ഇത് നീനുവിൻ്റെ മോളൂൻ്റെ ഒക്കെ ഓരോ പഴയ ചുരിദാറുകൾ കേട്ടോ, അതൊക്കെ ഇങ്ങനെ ഇവർക്ക് ഷേപ്പാക്കി ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആദ്യം ഇതുമൂനെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച് നേരെ വെയിറ്റ് നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണേണ്ടത് വെയിറ്റാണ് അല്ലേ. വെയിറ്റ് ഇന്ന് നല്ല കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ 95.7 ആയിരുന്നു. അപ്പോൾ ഇന്ന് 400 ഗ്രാം നമുക്ക് കുറഞ്ഞിട്ടുണ്ട്, 95.3 ആയിട്ടുണ്ട്. അപ്പോൾ മെച്ചമുണ്ട്, നമ്മൾ എന്താ പറയുക, കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് ഫുഡ് കുറക്കുന്നതിനനുസരിച്ച്. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പുട്ടാണ്. പുട്ട് എന്ന് പറയുമ്പോൾ ഇത് ചാക്കരി പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ഓരോ ഡീറ്റെയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിക്കാമെന്ന് കരുതി. ചാക്കരി തലേ ദിവസം നമ്മൾ രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഊറ്റി വെച്ച് വെള്ളം ഊറിയതിന് ശേഷം പൊടിച്ചെടുത്തതാണത്. അപ്പോൾ അത് ആ പൊടി കൊണ്ട് നമുക്ക് അപ്പവും ചുടാം. അന്ന് നമ്മൾ ചട്ടിയിലിങ്ങനെ പരത്തി ചുട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് അപ്പവും ചുടാം പുട്ടും ചുടാം കേട്ടോ. അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും കിട്ടും. അപ്പോൾ ഞാൻ പുട്ടാണ് ഇന്ന് കരുതുന്നത്. അതിലേക്ക് ചിക്കൻ കറിയാണ്. ചിക്കൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അയൺ ചെയ്യാനും ഒക്കെ പോയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ പൊടിയൊക്കെ എന്താ പറയുക, വെള്ളമൊക്കെ ഊറി നിന്ന് പൊടിച്ചെടുത്തു. ചിക്കൻ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചു. അതിലേക്കുള്ള ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നുറുക്കി വെച്ച് നമ്മളിതാ അടിപൊളിയായിട്ട് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്.
പുട്ടും ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി രാവിലെ തന്നെ ഉണ്ടാക്കണം. എന്താ വെച്ചാൽ നമ്മൾ വന്ന് ഒരു 12 മണിക്കൊക്കെ ഇവിടെ എത്തി കഴിഞ്ഞാൽ വേഗം നെയ്ച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ. കറി ഉണ്ടായാൽ പിന്നെ നമുക്ക് സുഖമാണല്ലോ, ഗീ റൈസ് വേഗം ഉണ്ടാക്കാമെന്നൊക്കെ കരുതിയിട്ട് രാവിലെ തന്നെ അത് അങ്ങോട്ട് സെറ്റാക്കി. ഇതാ അവിടെ അടിപൊളിയായിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല എരുള്ള നല്ല ചിക്കൻ കറിയായിരുന്നു. അത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പുട്ടും ഇതാ ഇവിടെ ആവി പോയിട്ടില്ല, പോയിക്കൊണ്ട് പോകാനുള്ള. അപ്പോഴേക്ക് കറണ്ട് പോയി. ഇന്നാണെങ്കിൽ കറണ്ട് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പോകാമെന്ന് പറഞ്ഞിട്ട് അതും കൂടി ആയപ്പോഴാണ് ഞാനും കൂടി പോരാന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ വൈഫൈ ഉണ്ടാവില്ല, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തായാലും കയറി കൂടിയതാണ്. ഒരു കുറ്റി പുട്ടുപൊടി ചുട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ അത് അടുത്തതാണ് ഞാനിവിടെ അടുപ്പത്ത് വെച്ചത്. ആവശ്യത്തിന് മാത്രമേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. 1.5 കുറ്റിയാണ് ഞാൻ ചുട്ടെടുത്തത്, എല്ലാവർക്കും ആവശ്യത്തിന് കഴിക്കാനുള്ളത് മാത്രം. അങ്ങനെ ബാക്കിയാക്കണ്ടല്ലോ എന്ന് കരുതി. ഈ ഒരു പുട്ടിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ചുടുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്ന് അറിയില്ല. ഇനി ചോറൊക്കെ കൂട്ടിയാൽ ചിലപ്പോൾ നന്നാവായിരിക്കും. ഈ പുട്ട് ചുടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ ഭയങ്കര ടഫ്, ഒരു കട്ടി പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴിക്കാൻ നേരം അങ്ങോട്ട് ചുടാറുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചുട്ടെടുത്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പോയി കണ്ടാണ് ചുടാലോ. അപ്പോൾ ഇനി ഗ്യാസോ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. ബാക്കിയുള്ള പൊടി ഞാൻ ഫ്രിഡ്ജിലേക്കും അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കഴിച്ചത്. രാവിലെ ഇങ്ങനെ പോകാനുള്ളത് കൊണ്ടും ഇനി അവിടുന്ന് എന്താ കിട്ടുകയെന്നറിയില്ല, എപ്പോഴാണ് കിട്ടുകയെന്നറിയില്ലാത്തത് കൊണ്ടും രാവിലെ തന്നെ ഞാൻ പുട്ട് കഴിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു കഷ്ണം കേട്ടോ, ചെറിയൊരു കഷ്ണം പുട്ടും കറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ചിക്കൻ എടുത്തിട്ടില്ല. ഇത് രണ്ടുമാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതും ഇങ്ങനെ ഒരു ഉരുളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഉരുളൊക്കെ കൊടുത്ത് ഓൾ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും മദ്രസ ഇട്ട് വന്ന് അവളും മാറ്റി എല്ലാവരും കൂടെയുള്ള പോക്കാണ്. അപ്പം ഇതുമൂന് വാരി കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം ചിക്കൻ അവൾ എനിക്ക് എടുത്തു തന്നു. കാരണം അവൾക്ക് വാരി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ചിക്കൻ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഏതായാലും ഇത് ഞാൻ ഇതുമുപാടങ്ങോട്ട് കഴിച്ചു, ചായയും കുടിച്ചു കേട്ടോ. ആകെ ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ പാത്രം കഴുകലും, നമുക്ക് പിന്നെ എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ അറിയാമല്ലോ ജഗപൊക പരിപാടികളായിരിക്കും. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ നിന്ന ടൈമിൽ നീനും ഇതുമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ പോകുമ്പോൾ അതിൻ്റെ എന്തോ മീറ്റിങ്ങും അവിടുത്തെ വലിയ ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഇങ്ങനത്തെ ഫോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾക്ക് എടുത്ത പാൻറ്റാണ് കേട്ടോ ഈ ഒരു വൈറ്റ് പാൻറ്റ്. അപ്പോൾ അതിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഈ ഒരു യെല്ലോ ഈ ഷർട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാട്ടോ. അപ്പോൾ അത് രണ്ടും നല്ല മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതന്നെ ഇടാമെന്ന് കരുതി ഞങ്ങൾ ഇപ്പോൾ പോരുന്ന വീഡിയോ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവിടെ എത്തി. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ, അടിപൊളിയായിട്ട്. ഞാൻ ഇതുവരെ നീണ്ടിട്ട് ഇപ്പോൾ പോയ സ്ഥലത്ത് കുറേ നല്ല നല്ല ഹോട്ടൽസുകളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് തോന്നി. എല്ലാം കണ്ടതിൽ ഏറ്റവും ഭംഗിയായിട്ടും സൗകര്യമായിട്ടും നല്ല എന്താ പറയുക ഒരുപാട് സ്ഥലമൊക്കെ ഉള്ള പോലെ തോന്നിയത് ഈ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇത് കോഴിക്കോടുള്ള എന്താ പറയുക പേര് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. ഒരു വല്ല എന്ത് മീറ്റിങ്ങും എന്ത് പരിപാടി ഉണ്ടാവുക ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലുകളിലായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ കയറുന്നത്. നമ്മളിപ്പോൾ എറണാകുളത്ത് 1-2 പ്രാവശ്യം അവിടെ ഇൻ്റർവ്യൂവിനും ഒരു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഓരോ എല്ലാം പോണതൊക്കെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലുകളായിരിക്കും. നല്ല AC ഒക്കെ ഇട്ട് തണുത്ത് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഞങ്ങളെത്തി അവരൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. താഴെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് അവരെ HR-ഉം കാര്യങ്ങളൊക്കെ വന്ന് അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. ഇതുമ്മോ പിന്നെ അവളപ്പച്ചീന്റെ ഒപ്പം അങ്ങോട്ട് പിന്നെ കാറിലാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അവളെ വിളിച്ചിങ്ങോട്ട് തന്നെ വരുത്തി. അപ്പോൾ ഞാൻ മൂത്ര ബാത്റൂമിലൊന്ന് ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ബാത്റൂമിന്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മെല്ലെ ഒന്ന് വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല ക്ലീനായിട്ട്. അത് പിന്നെ 5 സ്റ്റാർ ഹോട്ടലൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടുള്ള ഒരു ഇതോട് പറയാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടവരായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര സംഭവമായിട്ടാണ് തോന്നുന്നത്. ഇത്രയും നല്ല വൃത്തിയായിട്ട് നല്ല ഭയങ്കര വലിയ ഹോട്ടലും കാര്യം എന്താ ബാത്റൂമും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്നെ ഫുള്ളായിട്ടൊന്ന് നോക്കിയിട്ട് വണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഈ ചുരിദാർ ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. ഇത് ഞാൻ കുറച്ച് 107 108 ആ വെയിറ്റ് ആയെന്ന് തയ്ച്ചതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ഷേപ്പാക്കിയിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ ഷേപ്പാക്കി. അതാണ് ആ ചുരിദാറിന്റെ ആ സൈഡൊക്കെ ഇങ്ങനെ തൂങ്ങി എന്താ പറയുക ഒന്നിങ്ങനെ പൊന്തിക്കണത്. അപ്പം അതൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നിന്ന്. പിന്നെ കുറേ നേരം അവിടെ ഒരു ഇരുന്നിട്ട് ഒരു 1 മണി വരെ ഇരുന്ന് 1 മണിക്കായപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ കിട്ടി. നീനു ഉണ്ടായിരുന്നു. നീനു ഞങ്ങൾ കഴിച്ച് കഴിയാനായപ്പോഴാണ് അവൾ വന്നത്. പിന്നെ അവളും ഇവിടുന്ന് തന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ ഇതാണ് കഴിച്ചത്. ഒരു കോരി ചോറും ഇത്തിരി ചെറുപയറും പിന്നെ പച്ചപ്പായക്കൻ്റെ ഉപ്പേരിയും പിന്നെ അയലത്തലേന്റെ മീൻകറിയാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ വന്ന ആൾക്കാരെല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങളാരൊക്കെ ഫുഡ് കഴിച്ച്. ഞാൻ കഴിച്ച് പകുതി ആയപ്പോൾ നീനുട്ടി കഴിക്കാനെത്തി. പിന്നെ നീനും കഴിച്ച് ഞങ്ങൾ ഒരുമിച്ച് അപ്പോൾ ഇതുപോലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ താഴെ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയതാട്ടോ. അതാണ് അവരുടെ ഒരു റിസപ്ഷനും ആ ഒരു വരുന്ന ആ ഭാഗത്തുള്ള ഹാളാണിത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അതിലൂടെ ഇങ്ങനെ പോയി. അവിടെയൊക്കെ ആൾക്കാരുണ്ടായപ്പോൾ ഞാൻ പിന്നെ അവിടെ വീഡിയോ എടുക്കൽ നിർത്തിയതാണ്. അങ്ങനെ വീണ് ഞങ്ങൾ ആ കാറിലൊക്കെ കയറി തിരിച്ച് പോവുകയാണ് കേട്ടോ. അരീക്കോടേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ സമയം ഏകദേശം ഒരു 1:30 2 മണി ആ ഒരു സമയമാണ്. അപ്പോൾ തൽക്കാലം ഞങ്ങൾക്കൊക്കെ വിശപ്പ് മാറിയിട്ട് ഞാൻ ഇതുമോനെയും വിളിച്ചു കൊണ്ട് പോയതുകൊണ്ട് ഇതുമോനും ചോറ് കിട്ടി, ഞങ്ങൾക്കൊക്കെ ചോറ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്റെ കെട്ടിയവന് ഒന്നും കഴിച്ചിട്ടില്ല. മൂപ്പരെ വിളിച്ചിട്ട് വന്നതുമില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതിന് ശേഷം പിന്നെ അങ്ങോട്ട് വന്നില്ല കേട്ടോ, ഒന്നും കഴിച്ചില്ല. ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചോളാം എന്ന് പറഞ്ഞ് നിന്ന്. പക്ഷേ കഴിക്കൂലെന്ന് എനിക്ക് നല്ലോണം അറിയാം. പുറത്തുനിന്ന് കഴിക്കാത്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ച പിടിയാലെ കാറ് നിർത്തിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങി ജ്യൂസ് എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് കരുതിയാണ്. പക്ഷേ മൂപ്പര് പറഞ്ഞു ജ്യൂസ് വേണ്ട, എനിക്ക് ചായ മതിയെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ചായ എന്ന് കേട്ടാൽ പിന്നെ ഞാൻ അടങ്ങി നിൽക്കില്ലല്ലോ. അപ്പോൾ എനിക്കും വേണം ചായ എന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഇറങ്ങി, നീനുട്ടി ഇറങ്ങി, ഇതും ഒക്കെ ഇറങ്ങി. അങ്ങനെ ഒരു പാകത്ത് നല്ലൊരു തട്ടുകട, നല്ലൊരു പാകത്തെ കട കേട്ടോ. ഇങ്ങനത്തെ കടകളിലൊക്കെ കയറി കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ വലിയ ഹോട്ടലൊക്കെ കയറി കഴിക്കണേക്കാണ് ഇഷ്ടം ഇങ്ങനെയുള്ള കടകളിൽ പോയി കണ്ട് കഴിക്കുന്നതാണ്. അപ്പം ചായ നാലാക്കല്ല മൂന്നാൾക്ക് ചായയും പിന്നെ നീനുട്ടിക്ക് പിന്നെ പുറത്തിറങ്ങിയാൽ പിന്നെ കോഫിയേ പറ്റുള്ളൂ കേട്ടോ. വീട്ടിൽ നിന്ന് ചായ കുടിക്കുമെങ്കിൽ പുറത്തേക്കിട്ട് ഇറങ്ങി എവിടേക്കെങ്കിലും പോയാൽ കോഫി മാത്രമേ വാങ്ങാറുള്ളൂ. ഞാനിതാ ഒരു പഴംപൊരിയും ചായയാണ് കുടിച്ചത്. നീനു പിന്നെ ബോണ്ട, അവളുടെ സ്ഥിരം സംഭവം ഒന്നിലെ സമൂസ അല്ലെങ്കിൽ ബോണ്ട. അപ്പോൾ ഒന്ന് മസാല ബോണ്ട അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ മസാല ബോണ്ട കഴിച്ചു. ഇതും കഴിച്ചത് ഈ പിന്നെ എന്താ പറയുക സമൂസ എന്ന് പറയില്ല, അതൊരു വേറെ ആകൃതിയിലുള്ള മസാല ഉള്ളിൽ നിറച്ചിട്ടുള്ള ഒരു സംഭവമാണ് കഴിച്ചത്. എൻ്റെ കെട്ടിയവന് ആ ഒരു മധുരമുള്ള ചട്ടിപ്പത്തിരി ഉണ്ടല്ലോ അതും കഴിച്ചു. അങ്ങനെ അത് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ കാടമുട്ട ഇങ്ങനെ വരട്ടുന്നത് കണ്ടപ്പോൾ അത് നീനുട്ടിക്ക് ഒരാഗ്രഹം, നമ്മളതൊന്ന് വാങ്ങില്ലേ, ഒരു പ്ലേറ്റ് വാങ്ങാമെന്ന് പറഞ്ഞു. ഒരു പ്ലേറ്റിൽ 10 എണ്ണമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് വാങ്ങിക്കോ, നല്ലതല്ലേ, എന്തായാലും ഈ ഒരു പഴംപൊരിയും ബോണ്ടയും അതും ഇതൊക്കെ കഴിക്കണേക്കാൾ എത്രയായാലും നല്ലതാണല്ലോ കാടമുട്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വാങ്ങിക്കോ കഴിച്ചോ എന്നും പറഞ്ഞ് അങ്ങനെ ഇതാ അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടോടുകൂടി അവരപ്പം ഇങ്ങോട്ട് നമ്മൾ കയറി വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ കണ്ടില്ലേ, ആ ഉണ്ടാക്കിയതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കഴിച്ചു, എൻ്റെ കെട്ടിയവൻ രണ്ടെണ്ണം കഴിച്ചു, ബാക്കി ആരെ ഇവർ രണ്ടാളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ചൂടോട് കൂടിയായതുകൊണ്ട് അതിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഫുഡടിയാണ് ഗുയ്സ്. അപ്പം എന്താ കുറയുന്നതിനനുസരിച്ച് കൂട്ടാനുള്ള പരിപാടി എനിക്കുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചതാ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു, റോഡൊക്കെ കണ്ടില്ലേ നല്ല നനഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തു. അപ്പോൾ ഞങ്ങൾ അരീക്കോടേക്കൊക്കെ മഴ ഉണ്ടായാൽ മതി എന്നൊക്കെ വിചാരിച്ച് പോന്നു. പക്ഷേ അരീക്കോട് എത്തിയപ്പോൾ മഴ പോയിട്ട് മഴേൻ്റെ വിചാരേ ഇല്ല, മഴക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ചായയും പഴംപൊരിയൊക്കെ കുടിച്ചൊരു സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എനിക്ക് പഴംപൊരി, ഞാൻ എന്ത് ഉള്ളിവട അങ്ങനെ സമൂസയൊക്കെ കണ്ടാൽ എനിക്ക് പഴംപൊരി കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനതാണ്, അതുണ്ടെങ്കിൽ അതാണ് വാങ്ങുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിവട പരിപ്പുവട ആ വീക്കട പോവുക, ബോണ്ട അങ്ങനെയുള്ളതിനേക്കാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു പഴംപൊരി കഴിച്ചു. പിന്നെ പോരുമ്പോൾ ബില്ലടച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ എന്താ പറയുക ഈ എള്ളുണ്ടല്ലേ പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ വാങ്ങുന്ന എള്ളുണ്ട കണ്ടപ്പോൾ അത് വാങ്ങിട്ടോ. അത് 5 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ കഴിച്ചു, രണ്ടെണ്ണം കെട്ടിയവന് കൊടുത്ത്, രണ്ടെണ്ണം ഞാൻ കഴിച്ചു, രണ്ടെണ്ണം ഇതും കഴിച്ചു, കെട്ടിയവന് ഒന്നും കൊടുത്തു. നീനുട്ടിക്ക് പിന്നെ അത് അങ്ങനത്തെ കടല മുട്ടായി ഇങ്ങനത്തെ എള്ളുണ്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമുക്കും അത് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കഴിച്ച് ഇങ്ങനെ പാട്ടും പാടിയുള്ള യാത്രയാണ്. പിന്നെ എന്താ പറയുക, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയത്ത് യാത്ര ചെയ്യാന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിനി എന്താ പറയുക, മഴയത്ത് ഏത് ബസ്സിലാണെങ്കിലും ഒക്കെ നമുക്കൊരു യാത്ര, മഴയത്ത് യാത്ര എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ആസ്വദിച്ച് അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും പ്രത്യേകിച്ച്. കാരണം നമ്മൾ ഈ ഒരു ഫുഡോട് കൂടി തന്നെ നിർത്തണമല്ലോ, കാരണം എണ്ണക്കടിയൊക്കെ കഴിച്ചതുകൊണ്ട്. ഇപ്പോൾ സമയം ഒരു ഏകദേശം 2, 2:30 ആയിട്ടുള്ളൂ അവിടെ എത്തിയിട്ട്. ഞാൻ പിന്നെ വെള്ളം മാത്രം അങ്ങനെ കുടിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആ ഫുഡ് കഴിക്കുന്നെങ്കിൽ രാവിലെ ഇന്ന് അരി ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് ചോറും കഴിച്ചു. അവിടെ നിന്ന് ആയതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലെത്തും ഫുഡ് കഴിക്കാനായിട്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടുന്ന് മുട്ട എന്തെങ്കിലുമൊക്കെ പൊരിച്ച് കഴിക്കാമെന്നാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് തന്നെ ഫുഡ് കിട്ടിയതുകൊണ്ട് ഞാൻ അപ്പോൾ ചോറ് കഴിക്കണം, അവിടെ എല്ലാവർക്കും വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ചോറ് കഴിച്ചതുകൊണ്ട് 2 നേരം അരി ഭക്ഷണവും പിന്നെ പുറമെ നമ്മൾ പഴംപൊരിയൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. പിന്നെ അങ്ങോട്ട് നല്ല ദാഹമുണ്ട്, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അങ്ങനെ നടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഞാൻ ഇത്രയൊക്കെ കഴിച്ചുള്ളൂ, വേറെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇനി നാളത്തെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളത്തെ വീഡിയോ നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഇവിടെ പൂര അടിയാണ് നീനുട്ടി ഇതുമും തമ്മിൽ. അവർ പിന്നെ രണ്ടാളും കണ്ടാൽ ടോം ആൻഡ് ജെറിയിലെ ടോമും ജെറിയും മാതിരി കേട്ടോ. അവർ ഡ്രൈവ് ചെയ്യാൻ നീനു പറയാണ് ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ ഇപ്പച്ചി. ഓൾ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ട്, പക്ഷേ അങ്ങനെ ഡ്രൈവ് ഇതങ്ങോട്ട് തയക്കായിട്ടില്ല. അപ്പോൾ ഓളോട് ഇറങ്ങാൻ പറഞ്ഞാൽ ഓൾ പറഞ്ഞു ഞാൻ ചെയ്തോളാം, ഡ്രൈവ് ചെയ്തോളാം അപ്പച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതും പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് കാലം കൂടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കലാപരിപാടികളാണ് ആ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, നാളെ കാണാം.